സംസ്ഥാനത്തുടനീളം ഇന്ന് ഇതുപോലെ ഒപ്പുശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള വിവേചനത്തിനെതിരെ വലിയ പ്രതിഷേധമായി വരുന്ന സമര പരമ്പരയുടെ തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്. ലോക്കൽ ഗവൺമെൻറ് മെമ്പേഴ്സ് ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ വരുന്ന ഇരുപതാം തീയതി കലക്ട്രേറ്റുകളിലേക്ക് മാർച്ച് നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതുപോലെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളുമൊക്കെ ഒപ്പിട്ടുകൊണ്ട് ഗവൺമെൻറ്റിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. പഞ്ചായത്ത് രാജ് ആക്ട് നിയമമായതോടുകൂടി സാധാരണക്കാരായ ജനങ്ങളുടെ ആ പ്രവൃത്തികൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനുമൊക്കെയുള്ള സമ്പൂർണമായ അധികാരം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചു വന്നിരുന്നതാണ്. എന്നാൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ആ അധികാരങ്ങളെയൊക്കെ വെട്ടിച്ചുരുക്കി ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും ഈ പഞ്ചായത്ത് സംവിധാനവുമൊക്കെ തന്നെ ഒരു നോക്കുകുത്തിയായി മാറ്റിയിരിക്കുകയാണ്. ബജറ്റ് വിഹിതത്തിൻ്റെ ഏതാണ്ട് മൂവായിരം കോടി രൂപയാണ് പഞ്ചായത്തുകൾക്ക് ലഭിക്കാനുള്ളത്. ത്രിതല പഞ്ചായത്തുകൾക്ക് മെയിൻ്റനൻസ് ഗ്രാൻറ്റിൻ്റെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയും അതുപോലെ തന്നെ ജനറൽ പർപ്പസിൽ അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയുമാണ് കുടിശ്ശികയായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കിട്ടാനുള്ളത്. സാധാരണ നമുക്കറിയാം, മാർച്ച് മുപ്പത്തൊന്നൊക്കെ ആവുമ്പോൾ എല്ലാ ബില്ലുകളും ട്രഷറിയിൽ നിന്ന് പാസ്സാകുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്ത ബില്ലുകളൊക്കെ തന്നെ അവിടെ കെട്ടിക്കിടക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപക്ക് മേലെയുള്ള ഒരു ബില്ലുകളും പാസ്സാക്കേണ്ടതില്ല എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയം വലിയ ഭരണപരമായിട്ടുള്ള പ്രതിസന്ധിയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് മാത്രം നൂറ്റി രണ്ട് കോടി രൂപയാണ് ഗവൺമെൻറ് നൽകാനുള്ളത്. വലിയ പ്രതിസന്ധിയിലേക്കാണ് സംസ്ഥാനവും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നതിന് പണമില്ല, പെൻഷൻ നൽകുന്നതിന് പണമില്ല, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ ധൂർത്തിനും അതുപോലുള്ള പിന്നെ വഴിവിട്ട ചെലവുകൾക്കും യാതൊരു കുറവുമില്ല. മന്ത്രിമാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും വിദേശയാത്രകളടക്കമുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ നയം തിരുത്താൻ ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും എന്നുള്ളതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ തരത്തിലുള്ള ഒപ്പുശേഖരണം നടക്കുന്നത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമരത്തിൻ്റെ മുന്നോടി മാത്രമാണ്. ഇരുപതാം തീയതി കലക്ട്രേറ്റിലേക്ക് വലിയ മാർച്ച് നടക്കും. അത് കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രതിഷേധം സൃഷ്ടിക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഈ നയം തിരുത്തി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുത്ത് നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഫണ്ട് അടിയന്തരമായി അനുവദിക്കണം എന്ന് ആവശ്യപ്പെടാനാണ് ഈ അവസരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്.
മാറാക്കര പഞ്ചായത്ത് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ ഒപ്പുമതിൽ പഞ്ചായത്ത് പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ആറ് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക, ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുമതിൽ സംഘടിപ്പിച്ചത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞി മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ A P Jafar Ali, K P Sherifa Basheer, Nijmath Pambalath, മെമ്പർമാരായ T P Sajjana teacher, Mubashir Aamir, T V Rabiya, Mufeed Anwar, Neyyathur Kunhippa, K P Nasar Bava, Shamla Basheer, panchayat Muslim league secretary Rafeeq Kallingal, ഭാരവാഹികളായ T P Kunjutty, Moideen Madakkal, panchayat youth league general secretary Junaid Pambalath എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.